ഹലോ, എല്ലാവർക്കും SR കറിവേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള സാലഡിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ക്യാരറ്റ്, കുക്കുംബർ, രണ്ട് കളറിലുള്ള cabbage, apple, avocado, mango. Vegetables കുറച്ച് വെള്ളത്തിൽ വിനീഗർ ഒഴിച്ചിട്ട് അരമണിക്കൂർ ഇട്ട് വയ്ക്കുക. അതിനുശേഷം വാഷ് ചെയ്തെടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ട് വേണം വെജിറ്റബിൾസ് ഉപയോഗിക്കാൻ. ഇനി നമ്മുടെ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. ക്യാരറ്റ് നൈസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കുക. ഞാൻ രണ്ട് കളറുള്ള ക്യാബേജ് എടുത്തു എന്ന് വെച്ചിട്ട് നിങ്ങൾ എടുക്കണമെന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അത് മാത്രം എടുത്താൽ മതി. ഈ സാലഡ് കുട്ടികൾക്ക് സാൻഡ്വിച്ചിലും വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി സാലഡ് താല്പര്യമില്ലാത്തവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയാൽ ഇഷ്ടാവും. ഡിന്നറിന് ഒരു നേരത്തെ ഭക്ഷണമായിട്ടും ഈ സാലഡ് ഉപയോഗിക്കാം. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഡ്രസ്സിങ്ങിന്റെ ആവശ്യമുണ്ട്. ഡ്രസ്സിങ് റെഡിയാക്കിയെടുക്കാനായി ഒരു ബൗളിലേക്ക് യോഗർട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സ്ട്രോബെറി ഫ്ലേവറിലുള്ള യോഗർട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഫ്ലേവറിലുള്ള യോഗർട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. അതിലേക്ക് അര ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, ഒരു നുള്ള് പെപ്പർ പൗഡർ, ഒരു നുള്ള് ഉപ്പും ചേർത്ത് ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ മിക്സ് ചെയ്തത് നമുക്ക് കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിളിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ വയ്യ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൻ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Thank you.